വിവാദം എന്നല്ല പറഞ്ഞ, Hashmi യുടെ ഒരു ചർച്ച വന്ന് Maithrayan അദ്ദേഹമായിട്ടുള്ളൊരു ഡിസ്കഷനിൽ ആദ്യമായിട്ടാണ് Hashmi ക്ക് മറുപടി ഇല്ലാതായി പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാധനങ്ങൾ വന്നിരുന്നു. അപ്പം പിന്നീട് പലരും പറയുന്നുണ്ട് വളരെ സിമ്പിളാണ്, ഇതിന് സിമ്പിളായിട്ട് ഇങ്ങനെ മറുപടി കൊടുക്കാമായിരുന്നു. ഇപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്കഷൻ ഫാമിലി ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വല്ലതും വരുവാറുണ്ടോ?
അല്ല, അതിലെനിക്ക് തോന്നിയത് സംഭവിച്ചാൽ Maithrayan അറിവൊക്കെ ഉള്ള ആളാണ്.
അല്ലെങ്കിൽ
പക്ഷേ പുള്ളി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ അറിവുള്ളതാണ്. ഇപ്പം സുമേഷിന് അറിവുണ്ടെങ്കിൽ സുമേഷിന് അല്ലല്ലോ പറയേണ്ട അറിവുണ്ടെന്ന്, മറ്റുള്ളവരല്ലേ പറയേണ്ടത്.
അല്ലാതെ നാം കേൾക്കുന്നവരാണ്. അതെ,
അതിന് കൃത്യമായിട്ട് മറ്റേ രാഹുൽ കൊടുത്തല്ലോ, നിങ്ങൾക്കൊരു ധാരണയുണ്ട് നിങ്ങൾ വലിയ എന്താ വെച്ചാൽ അതുപോലെ Hashmi പറയാം, ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. Hashmi അങ്ങനെ ഒരാളുടെ അടുത്ത് റഫായിട്ട് സംസാരിക്കില്ല. അല്ലെങ്കിൽ തന്നെ Maithrayan Hashmi യോട് പറഞ്ഞ രീതി തന്നെ എന്തോ പോലെ തോന്നിയില്ല എല്ലാവർക്കും. കാരണം വെച്ചാൽ താൻ
താൻ താൻ താൻ മിണ്ടാണ്ടിരിക്കുക.
മിണ്ടാണ്ടിരിക്കുന്നത് എനിക്ക് വിവരമില്ല, അതൊക്കെ പറയണത് ബാലിശമായിട്ടുള്ള എന്ത്, അത് എനിക്ക് പറയാവുന്ന അദ്ദേഹത്തിന് വിവരക്കേടെന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? അല്ല എന്താ പറയാ നമ്മൾ പലതിനും ഒന്നും പുള്ളി പ്രതികരിച്ചില്ല.
തീർച്ചയായിട്ടും.
കാരണം പുള്ളി അവിടെ പ്രതികരിക്കാൻ പലരും ചോദിച്ചു അങ്ങനെ പല എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത്.
എന്തുകൊണ്ട്
അതാണ് വ്യത്യാസം. രാഹുൽ വന്നപ്പോൾ പറഞ്ഞു കൃത്യമായിട്ട്. പിന്നെ കുറച്ച് നേരം Maithrayan ഒന്ന് ഒതുങ്ങി മട്ടായി പോയില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഷോക്ക് ഇട്ടുവിട്ടായിപ്പോയി.
ഇത് Hashmi അദ്ദേഹത്തിനെ താനെന്നൊക്കെ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇത്രയും റൂഡായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം തിരിച്ച് പറയുന്നതാണ് എല്ലാവരും ഓർത്തത്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഓർത്തത്. പക്ഷെ അദ്ദേഹം എനിക്കൊരു പ്രതീക്ഷ ഉണ്ടാവില്ല അങ്ങനെ ഒരു റിപ്ലൈ റിയാക്ഷൻ വരുന്നൊക്കെ, അതായിരിക്കും മേ ബി സൈലന്റ് ആയിപ്പോയത്.
അതെ അതെ അതെ. Maithrayan ഒരു പ്രാവശ്യം പോലല്ല, ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത്.
വിവരമുണ്ടോ എന്തൊക്കെയോ ചോദിച്ചിട്ട്
അതൊക്കെ കണ്ടിരിക്കുന്നവർക്ക് അസസ് ചെയ്യാനുള്ളൂ. അങ്ങനെയാണ് അല്ലേ വ്യക്തികളെ നമുക്ക്.
മനസ്സിലായി മനസ്സിലായി.